ആലുവ പോലീസ് സ്റ്റേഷനിൽ നിന്നും ചാടിപ്പോയ പ്രതിയെ പിടികൂടി. അങ്കമാലി മുക്കന്നൂരിൽ നിന്നാണ് പ്രതി പിടിയിലായത്. പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചതിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 2 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യും. ആലുവ ഡിവൈഎസ്പിക്ക് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സ്റ്റേഷനിലെ സെല്ലിൽ കഴിയുകയായിരുന്ന പ്രതി ഇന്നലെ രാത്രിയാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, എങ്ങനെയാണ് സെല്ലിൽ നിന്നും പ്രതി ചാടിപ്പോയത്?
സ്മൃതി, 15 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ അങ്കമാലി സ്വദേശി ഐസക് ബെന്നിയെ കഴിഞ്ഞ ദിവസമാണ് പിടികൂടിയത്. ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കാനിരിക്കുകയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ രാത്രി ഏതാണ്ട് 11 മണിയോടെ ആലുവ ഈസ്റ്റ് പോലീസ് സ്റ്റേഷന്റെ സെല്ലിൽ നിന്നും ഇയാൾ പുറത്തു കടന്നു എന്നാണ് പറയുന്നത്. അതായത് ബാത്റൂമിൽ പോകാൻ വേണ്ടി പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സെല്ലിൽ നിന്ന് പുറത്തിറക്കിയ ഇയാൾ പോലീസുകാരുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആലുവ കേന്ദ്രീകരിച്ചും ഇയാളുടെ നാടായ അങ്കമാലി കേന്ദ്രീകരിച്ചും വ്യാപകമായ പോലീസ് തിരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ, അതോടൊപ്പം തന്നെ ഈ മെട്രോ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡിന്റെ പിറകുവശം, ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ തന്നെ ഇന്നലെ രാത്രി പോലീസ് പരിശോധന നടത്തിയിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ ഏതാണ്ട് 10:30-യോടെയാണ് ഇയാളെ പിടികൂടുന്നത്. ആലുവ മുക്കന്നൂരിൽ നിന്നാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 2 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആലുവ DYSP Aluva rural SPക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടാവുന്നത്. എന്തായാലും ഇന്ന് തന്നെ ഈ സസ്പെൻഷൻ നടപടി ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ ഈ പ്രതിയെ പിടികൂടാനായി എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. സ്മൃതി.